17/8/2024 തിരുപ്പതി യാത്ര ശ്രീപാർവതി ടീമിലെ ഞങ്ങളൊരാളും മറക്കില്ലൊരിക്കലും. ബാലാജി ഭഗവാൻ ഞങ്ങളുടെ മുന്നിൽ അനുഗ്രഹമായി വന്നു, പ്രിയപ്പെട്ട അനീഷിന്റെ രൂപത്തിൽ. ആറന്മുള പാർത്ഥസാരഥിയുടെ നാട്ടിൽ നിന്നും ഭഗവാന്റെ രൂപത്തിൽ. അനീഷ് ഭഗവാന്റെ ഞങ്ങൾ ടീം ശ്രീപാർവതിക്കുള്ള അനുഗ്രഹമായി. ആദ്യമായി തിരുപ്പതി ബാലാജിയുടെ നല്ലൊരു രൂപം ടീം ശ്രീപാർവതിക്ക് സമ്മാനിച്ച് ഞങ്ങളുടെ കൂടപ്പിറപ്പായി. എങ്ങനെ പറയണം ഭഗവാനോട് നന്ദി. ആ അനുഗ്രഹത്തിന് എന്നും ശ്രീപാർവതിക്കൊപ്പമുണ്ടാകുമെന്ന് ഉറപ്പ് നൽകി അനീഷ്. ഒരു ഫോൺ വിളിക്കപ്പുറം ഞാൻ ശ്രീപാർവതിയുടെ കൂടെ ഉണ്ടെന്നുറപ്പ് നൽകി. ഭഗവാന്റെ എല്ലാ അനുഗ്രഹവും അനീഷിനും അനുപമയ്ക്കും ദേവസൂര്യനും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ടീം ശ്രീപാർവതി.